6 വർഷം മുൻപ് കാണാതായ കോഴിക്കോട് സ്വദേശി വിജിലിന്റെ അസ്ഥികൾ സരോവരം പാർക്കിൽ ഒരു ചതുപ്പിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. അതോടൊപ്പം തന്നെ ബോഡി കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ച കല്ലുകളും കണ്ടെടുത്തിട്ടുണ്ട്. ഈ കാണാതായ വിജിലിന്റെ സുഹൃത്തുക്കൾ നൽകിയ ഒരു വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അസ്ഥികൾ കണ്ടെടുത്തത് തന്നെ.
2019 മാർച്ച് 24-ന് കോഴിക്കോട് ജില്ലയിലെ വെസ്റ്റ് ഹിൽ സ്വദേശിയായ വിജിൽ, KT vigil, 28 വയസ്സ്. ഇയാളൊരു ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തു വന്നിരുന്ന ഒരു യുവാവാണ്. ഇദ്ദേഹം 2019 മാർച്ച് 24-ാം തീയതി രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ചതിന് ശേഷം തനിക്ക് വന്ന കോളിന്റെ അടിസ്ഥാനത്തിൽ, ഒരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയും പിന്നീട് ഇയാളെ കാണാതാവുകയുമായിരുന്നു. 2019-ലൊരു മാൻ മിസ്സിംഗ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട എലത്തൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസാണ്. ആ കേസാണ് ഇങ്ങ് 6 വർഷങ്ങൾക്കിപ്പുറം, 6.5 വർഷങ്ങൾക്കിപ്പുറം ഇതൊരു വർഷങ്ങൾ നീണ്ട ഒരു കൊലപാതകം അല്ലെങ്കിൽ കുറ്റകൃത്യം മറച്ചുവെക്കലിന്റെ ഭാഗമായിട്ട് ഇയാൾ മരണപ്പെട്ടു. ഇയാളുടെ അസ്ഥികഷ്ണങ്ങൾ കോഴിക്കോട് നഗരഹൃദയത്തിലെ സരോവരം പാർക്കിലെ ചതുപ്പിൽ ഉപേക്ഷിച്ചു അല്ലെങ്കിൽ അടക്കം ചെയ്തു എന്നൊരു രീതിയിലേക്ക് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ഇതിൽ കേസിൽ ഇയാളുടെ 3 സുഹൃത്തുക്കൾ KK Nikhil, Deepesh, Ranjith. ഇതിൽ ദീപേഷും നിഖിലുമാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നത്. അവരുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കാനിരിക്കെയാണ് മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ, കൂടുതൽ ഭാഗങ്ങൾ 53ഓളം പല്ലും താടിയെല്ലും വാരിയെല്ലും അടക്കമുള്ള ഏകദേശം എല്ലാ ശരീരഭാഗങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഈ ഒരു ചതുപ്പിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇതിലെ രണ്ടാം പ്രതിയായ രഞ്ജിത്തിനെ ഇന്ന് ആന്ധ്രാപ്രദേശിൽ നിന്ന് കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് പറയുന്നത് പ്രകാരമാണെങ്കിൽ ഇത് 6.5 വർഷത്തോളം ഒരു മാൻ മിസ്സിംഗ് കേസായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട് അന്വേഷണത്തിന്റെ പരിധിയിലുണ്ടായിരുന്ന കേസാണ്. പിന്നീട് കോവിഡ് വന്നു. അതിനുശേഷം ഈ മാൻ മിസ്സിംഗ് കേസുകളൊക്കെ ഒരു കൊലപാതകം എന്നൊരു സംശയത്തിൽ തന്നെ അന്വേഷിക്കണമെന്ന് കോഴിക്കോട് ജില്ലാ പോലീസിന്റെ കമ്മീഷണറായിട്ടുള്ള MK നാരായണന്റെ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് എലത്തൂർ ഇൻസ്പെക്ടറായിട്ടുള്ള KR Ranjith ഈ കേസ് റീഓപ്പൺ ചെയ്യുന്നതും. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് ഇത് വളരെ വ്യക്തമായ ആസൂത്രണത്തോടെ മരണപ്പെട്ട ഒരു യുവാവിനെ ഈ സരോവരം പാർക്കിലെ ചതുപ്പിൽ കെട്ടിത്താഴ്ത്തിയതാണ്. ഏതൊരു മാൻ മിസ്സിംഗ് കേസല്ല, മരണപ്പെട്ടു എന്നൊരു വെളിപ്പെടുത്തൽ ഉണ്ടാവുന്നത്. ഇത് പോലീസ് പറയുന്നത് പ്രകാരമാണെങ്കിൽ ഈ വിജിലും സുഹൃത്തുക്കളും ലഹരി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളായിരുന്നു, MDMA ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ 2019 മാർച്ച് 24-ാം തീയതി ഉച്ചയ്ക്ക് സുഹൃത്ത് വിളിച്ചതനുസരിച്ച് സരോവരം പാർക്കിലെ ആളൊഴിഞ്ഞ ചതുപ്പ് പ്രദേശത്തേക്ക് പോയ വിജിൽ ഈ സുഹൃത്തുക്കളായ KK Nikhil, Deepesh, അതോടൊപ്പം തന്നെ രഞ്ജിത്ത്, ഇവർ 3 പേരും ചേർന്ന് ഇയാളൊഴിഞ്ഞ പ്രദേശത്ത് വെച്ച് ലഹരി ഉപയോഗിച്ചു, MDMA. ഈ ബാക്കി 3 സുഹൃത്തുക്കളും ഇത് കുത്തിവെക്കുകയും നിഖിൽ ഇത് ഇൻഹെയിൽ ചെയ്യുകയുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഇതിലെ അളവിലെ ഈ ഡോസേജിലെ അളവ് കൂടിയതിനെ തുടർന്ന് ഇവരുടെ ബോധം മറയുകയും ഈ ബാക്കിയുള്ള 3 സുഹൃത്തുക്കളോടൊപ്പം വിജിൽ അവിടെ കിടന്ന് മയങ്ങിപ്പോവുകയും പിന്നീട് ഇവർ രാത്രി അർദ്ധരാത്രി എണീറ്റതിന് ശേഷം വിജിലിനെ വിളിച്ചപ്പോൾ ഉണർന്നില്ല. ഇവർ ആ ലഹരി കെട്ടിറങ്ങിയതിൻ്റെ ശേഷം ഇവർ വീട്ടിലേക്ക് പോകുന്നു. വിജിൽ എണീറ്റ് പൊയ്ക്കോളുമെന്നാണ് കരുതിയത്. എന്നാൽ പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ വിജിൽ അവിടെ കിടപ്പുണ്ട്. അങ്ങനെ വിജിൽ എണീക്കുന്നില്ല, വിളിച്ചിട്ട് എണീക്കുന്നില്ല എന്ന് കണ്ട അവർ വിജിൽ മരണപ്പെട്ടു എന്ന് ഉറപ്പിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ക്രിമിനൽ പശ്ചാത്തലങ്ങളൊന്നുമില്ലാത്ത ആളുകൾ, പ്രത്യേകിച്ച് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പെട്ടെന്ന്, ഇതൊരു ലഹരി ഉപയോഗമാണ്, ഒന്നുമില്ലെങ്കിൽ MDMA ആണ്. MDMA ഉപയോഗിച്ച് ഈ സുഹൃത്ത് മരിച്ചു, അത് പുറത്തറിഞ്ഞാൽ തങ്ങൾക്കുണ്ടാവുന്ന നാണക്കേട് അല്ലെങ്കിൽ ആ ഒരു ക്രൈം ഒളിപ്പിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. അങ്ങനെ ഇവർ അങ്ങനെ ഈ വിജിലിൻ്റെ മൃതദേഹം, മരണപ്പെട്ട വിജിലിൻ്റെ മൃതദേഹം ഈ ചതുപ്പിലേക്ക് ഒരു ചെങ്കല്ല്, സമീപത്തൊരു കെട്ടിടം പൊളിച്ച അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചെങ്കല്ലെടുത്തതിന് ശേഷം ഈ മൃതദേഹത്തിൻ്റെ മുകളിൽ ചെങ്കല്ല് വെച്ചിട്ട് ഇവർ പോകുന്നു. പിറ്റേ ദിവസം ചതുപ്പിൽ താഴ്ത്തിയതിന് ശേഷമാണ് ഇവർ പോകുന്നത്. അതിനുശേഷം 8 ദിവസങ്ങൾക്ക് ശേഷം ഈ വിജിൽ അങ്ങോട്ടേക്ക് വന്ന ബൈക്കും ഇയാളുടെ മൊബൈൽ ഫോണും കൂടി ഇതിനടുത്ത് തന്നെയുള്ള കല്ലായി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ചു. അതൊരു കുറ്റിക്കാട്ടിലാണ് ഉപേക്ഷിച്ചത്. അത് കണ്ടെത്തുന്നത് ഈ അടുത്താണ്. കാരണം മാൻ മിസ്സിംഗ് കേസാണ്. ഇയാൾ സ്ഥിരമായി വിജിൽ വീട്ടിൽ പറയാതെ ദൂരത്തേക്കൊക്കെ പോകുമായിരുന്നു. അങ്ങനെ വീട്ടുകാർക്ക് മുൻപ് മുംബൈയിലേക്ക് വീട്ടിൽ പറയാതെ പോയി വന്നൊരു പശ്ചാത്തലം ഉള്ളതിനാൽ തന്നെ വീട്ടുകാർ കരുതി പോയിട്ട് മകൻ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലിരുന്നു. 3 ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇവർ എലത്തൂർ പോലീസ് സ്റ്റേഷനിലൊരു പരാതി, ഇയാളെ കാണാതായി എന്നൊരു പരാതി കൊടുക്കുന്നു. അങ്ങനെയാണ് പോലീസ് അന്വേഷണം പുരോഗമിച്ചു വന്നതും. പിന്നീട് 2019 ശേഷം കോവിഡ് വന്നപ്പോൾ ഈ കേസ്, മാൻ മിസ്സിംഗ് കേസുകളുടെ അന്വേഷണമൊക്കെ വഴിമുട്ടുന്നൊരവസ്ഥയുണ്ടായി. പിന്നീട് ഈ അടുത്ത 6 മാസങ്ങൾക്ക് മുൻപാണ് കോഴിക്കോട് കമ്മീഷണറായിട്ടുള്ള MK Narayanan ഈ മാൻ മിസ്സിംഗ് കേസുകളുടെ ഒരു പുനരന്വേഷണത്തിന് ഉത്തരവിടുകയും ഒരു പ്രത്യേക വിഭാഗം SDID എന്ന് പറയുന്ന ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാനായിട്ടൊരു പ്രത്യേക വിഭാഗത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ എനിക്ക് തോന്നുന്നു 6 വർഷങ്ങൾക്കിടെ 63ഓളം ആളുകളെ കാണാതായത് ഈ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. അതോ ഇനിയൊരു 3ഓളം മാൻ മിസ്സിംഗ് കേസുകൾക്ക് മാത്രമാണ് കോഴിക്കോട് സിറ്റി പോലീസ് ലിമിറ്റിൽ ഇനിയൊരു ഉത്തരം കിട്ടാനുള്ളത്. അങ്ങനെ അതിലേക്ക് വരികയാണെങ്കിൽ ഈ 6 മാസങ്ങൾക്ക് മുൻപ് ഒരു അന്വേഷണം നടക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഈ മാൻ മിസ്സിംഗ് കേസിൻ്റെ ഭാഗമായിട്ട് ഈ സുഹൃത്തുക്കളെ വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു മുൻപ്. എന്നാൽ പിന്നീട് ഈ ഏറ്റവും ഒടുവിലായി കേസ് റീഓപ്പൺ ചെയ്യുന്ന ഘട്ടത്തിൽ ഈ ഇൻസ്പെക്ടർ KR Ranjith എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ വീണ്ടും ഇയാളുടെ സുഹൃത്തുക്കളെ വിളിച്ച് ഈ കാര്യങ്ങൾ അന്വേഷിച്ചു. അതിനുശേഷം അവരെ പറഞ്ഞു വിട്ടു. പിന്നീട് ഈ വിജിലിൻ്റെ ഫോൺ ലൊക്കേഷനും ഈ സുഹൃത്തുക്കളുടെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സുഹൃത്തുക്കളുടെ ഫോൺ ലൊക്കേഷനും പരിശോധിച്ചപ്പോൾ ഇത് ഏകദേശം ആ ഒരു സ്ഥലത്ത്, പ്രദേശത്ത്, സരോവരം പാർക്കുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്ത് തന്നെ അറ്റ് എ ടൈം ആ ഒരു മിസ്സിംഗ് കേസ് ഒക്കർ ചെയ്യുന്ന സമയത്ത് ഇവരുടെ ലൊക്കേഷനെല്ലാം ഒത്തുവന്നു. അങ്ങനെ വീണ്ടും ഇവരെ വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർക്കിതെല്ലാം തുറന്നു പറയേണ്ടി വന്നത്. അങ്ങനെ ഈ കഴിഞ്ഞ മാസം ഓഗസ്റ്റ് 25-ാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വെളിപ്പെടുത്തൽ വരുന്നത്. വിജിലിനെ ലഹരി ഉപയോഗിച്ച് മയങ്ങിക്കിടന്ന വിജിൽ മരണപ്പെടുകയും പിന്നീട് ഇത് പുറത്തറിയുമോ എന്ന ഭയം മൂലം തങ്ങളിത് സരോവരം പാർക്കിലെ വെള്ളക്കെട്ടിൽ ചതുപ്പ് പ്രദേശത്ത് ഇടുകയും അതിന് മുകളിൽ കല്ല് വെച്ച് മൃതദേഹം കെട്ടിത്താഴ്ത്തുകയും ചെയ്തു എന്ന ഒരു വെളിപ്പെടുത്തൽ വരുന്നു. അങ്ങനെ 25-ാം തീയതി ഈ ഒരു പ്രദേശത്തേക്ക് എത്തുന്ന പോലീസിന് ആ സമയത്ത് കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. പ്രത്യേകിച്ച് ചതുപ്പിൽ വെള്ളം ഒരുപാടുണ്ടായിരുന്ന ഘട്ടമാണ്. അപ്പോൾ ഇവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു മരക്കഷ്ണമൊക്കെയുള്ള ഒരു പാലം നിർമ്മിച്ചിരുന്നു. ആ പാലത്തിൻ്റെ അടിയിലായിട്ടാണ് ഈ മൃതദേഹം കുഴിച്ചിട്ടതെന്നാണ് പോലീസിനോട് ഇവർ നൽകിയ മൊഴി. ഇത് രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും ഒക്കെ ചെറിയ പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അങ്ങനെ അവിടെ താൽക്കാലികമായി നിർമ്മിച്ചൊരു പാലത്തിൻ്റെ അടിയിലാണ് ഇവർ കുഴിച്ചിട്ടതെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നീട് ഈ മഴയും പ്രകൃതി കാലാവസ്ഥയിലുണ്ടായ മാറ്റവും മൂലം അവിടെ വെള്ളക്കെട്ടുണ്ടായപ്പോൾ ഈ മരക്കഷ്ണമൊക്കെ ഗതി തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടായി മാറിക്കിടക്കുകയായിരുന്നു. അങ്ങനെ പോലീസ് ഈ മൃതദേഹം കൈകാര്യം ചെയ്യുന്ന, വാരുന്ന, കണ്ടെത്തുന്ന ആളുകളുടെ സഹായം തേടുകയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെയും അതുകൂടാതെ മറ്റ് സന്നദ്ധരായിട്ടുള്ള ആളുകളുടെയും ഒക്കെ സഹായം തേടുകയും വീണ്ടും ഓണാവധിക്ക് ശേഷം വീണ്ടും ഈ 7 ദിവസങ്ങൾക്ക് മുൻപാണ് സരോവരം പാർക്കിൽ ഇവർ കാണിച്ചു തന്ന പ്രദേശത്ത് കൃത്യമായിട്ട് പരിശോധന ആരംഭിച്ചത്. അങ്ങനെ ഈ പരിശോധനയുടെ 8-ാം ദിവസമാണ് ഇവിടെ നിന്ന്, 7-ാം ദിവസം ഇവിടെ നിന്ന് നിഖിലിൻ്റെ വിജിലിൻ്റേതെന്ന് കരുതുന്ന ഷൂ കണ്ടെത്തുന്നു. ഇത് കൂട്ടുകാർ തിരിച്ചറിയുന്നു. അതിനുശേഷം ഇവരുടെ കസ്റ്റഡി കാലാവധി, ഈ 2 പ്രതികളായിരുന്നു പിടിയിലായത്, ദീപേഷ് അതോടൊപ്പം തന്നെ നിഖിൽ. ഇവരുടെ കസ്റ്റഡി കാലാവധി, ജുഡീഷ്യൽ കസ്റ്റഡിയിലെ കാലാവധി അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് വിജിലിൻ്റെ ഷൂ കണ്ടെത്തുന്നത്. പിന്നീട് അവിടെ ആ ഒരു മേഖല കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇവിടെ നിന്ന് 53ഓളം തുടയും വാരിയെല്ലും അതുപോലെ തന്നെ പല്ലും അടങ്ങുന്ന ഒട്ടുമിക്ക ഇനി തലയോട്ടി മാത്രമാണ് കണ്ടെത്താനുള്ളതെന്നാണ് അറിയുന്നത്. അങ്ങനെ ഇത്രയും മോർട്ടൽ റിമൈൻസ് കണ്ടെത്തുകയും അത് പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇതൊരു DNA പരിശോധനയ്ക്ക് ശേഷമേ ഇത് വിജിലിൻ്റേതാണെന്ന് കൃത്യമായിട്ട് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇത് അമിത അളവിൽ ലഹരി ഉപയോഗിച്ച് MDMA ആണ് ഉപയോഗിച്ചത്. 125 മില്ലിഗ്രാമിൽ കൂടുതൽ ഈ സാധനം ഉള്ളിൽ ചെന്നാൽ വളരെ വ്യാപകമായിട്ട് ശാരീരിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഹൈപ്പർതെർമിയ, ശരീരം ചൂടാകും, ഒരുപോലെ തന്നെ ഹൃദയമിടിപ്പ് കൂടും, അങ്ങനെ അത് മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒരുപക്ഷെ തങ്ങളുടെ ലഹരി ഉപയോഗം പുറത്തറിയും, അല്ലെങ്കിൽ തങ്ങൾക്ക് സമൂഹത്തിലുള്ള വില നഷ്ടപ്പെടും, സുഹൃത്ത് മരണപ്പെട്ടു, ആ ഒരു പേടിയും ആൻസൈറ്റിയും ഒക്കെ മൂലം ഈ മരണപ്പെട്ട ആളുടെ സുഹൃത്തിൻ്റെ ശവശരീരം കൊണ്ടുപോയി ചതുപ്പിൽ കെട്ടിത്താഴ്ത്തുകയായിരുന്നു. ഇത് പിന്നീട് അവർ പറയുന്നത് 8 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഈ സരോവരം പാർക്കിൻ്റെ പ്രദേശത്ത് വന്ന ഈ വിജിലിൻ്റെ അസ്ഥി കഷ്ണങ്ങൾ വാരിയെടുത്തതിന് ശേഷം ഇത് വരയ്ക്കൽ ബീച്ച്, കോഴിക്കോട് ജില്ലയിലെ വരയ്ക്കൽ ബീച്ചിൽ കൊണ്ടുപോയി അന്ത്യകർമ്മങ്ങളുടെ ഭാഗമായിട്ടിത് കടലിലൊഴുക്കി എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള വെളിപ്പെടുത്തൽ വരുന്നതിൻ്റെ മുറയ്ക്ക് പോലീസ് അന്വേഷണം കൂടുതൽ കാര്യങ്ങളിലേക്ക് കടന്നാലേ ആ ഒരു കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുകയുള്ളൂ. എന്തായാലും 8 ദിവസങ്ങൾ നീണ്ട ആ തിരച്ചിലിനൊടുവിൽ വിജിലിന്റെ ഒട്ടുമിക്ക ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വളരെ ദുഷ്കരമായൊരു പ്രദേശത്തായിരുന്നു ഈ അസ്ഥികഷ്ണങ്ങൾ ഉണ്ടായിരുന്നത്. അവിടേക്ക് കോറി വേസ്റ്റ് അടക്കം കൊണ്ടുവന്നിട്ട് താൽക്കാലികമായിട്ടുള്ള ഒരു വഴി നിർമ്മിച്ചതിന് ശേഷമാണ് പ്രൊക്ലൈനർ അടക്കമുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തെരച്ചിൽ അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും 6.5 വർഷങ്ങൾ നീണ്ട തിരോധാനത്തിനൊടുവിൽ വിജിൽ എന്ന കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശി മരണപ്പെട്ടു എന്ന ഏകദേശ കൺക്ലൂഷനിലേക്ക് കേരള പോലീസ് എത്തിയിരിക്കുന്നു. എലത്തൂർ പോലീസിന്റെ ഒരു അന്വേഷണ മികവിന്റെ കൂടി ഉദാഹരണമാണ് ഈ ഒരു കേസ്. ഇപ്പോൾ 6.5 വർഷങ്ങൾക്കപ്പുറം റീഓപ്പൺ ചെയ്തൊരു കേസിൽ വസ്തുനിഷ്ഠമായ അന്വേഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ഒരു കേസ് തെളിയിച്ചെടുക്കാൻ സാധിച്ചാൽ കോഴിക്കോട് എലത്തൂർ പോലീസിനും അഭിമാനിക്കാം.